ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ അമ്മ മാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തന്നെ നാമത്തിന് എന്നും ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. Praise Lord, hallelujah, Ave Maria. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനെട്ടാം തിരുവചനം. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. Praise Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുതൽ നാല് മുക്കാൽ വരെ ഇന്ത്യൻ സമയം ഓൺലൈൻ ഡെലിവറൻസ് പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും യേശുനാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ ഈ ഡെലിവറൻസ് പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പ്രേരണ തരുന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ചത്തെ ഈ ഡെലിവറൻസ് പ്രെയറിൽ പങ്കെടുക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിശക്തമായ വിടുതലും അതിശക്തമായ സൗഖ്യവും കർത്താവായ ഈശോ മിശിഹ തന്റെ അനന്തമായ കരുണയാൽ വർഷിക്കുന്ന ഈ മണിക്കൂറുകളിൽ ഒത്തിരി സ്നേഹത്തോടും ഒത്തിരി വിശ്വാസത്തോടും ഏറ്റവും എളിമയോടും കൂടി ഈ ശുശ്രൂഷയിലായിരിക്കാം. പങ്കെടുക്കാൻ പരിശുദ്ധാത്മാ പ്രേരണ തരുന്നവർ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി ഈ കൂട്ടായ്മയിൽ, ഈ ഡെലിവറൻസ് പ്രെയർ മീറ്റിങ്ങിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എത്രമാത്രം നമ്മൾ ഒരുങ്ങി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുവോ അത്രമാത്രം വലിയ വിടുതലും വലിയ സൗഖ്യവും വലിയ ദൈവസ്നേഹാനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകും. പ്രാർത്ഥിച്ച് ഒരുങ്ങി വില കൊടുത്ത് പങ്കെടുക്കുന്നവരുടെ എല്ലാം ജീവിതത്തിൽ അതിശക്തമായ ഡെലിവറൻസുകളും സൗഖ്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നതായിട്ട് അനേകർ ഈ കൂട്ടായ്മയ്ക്ക് ശേഷം സാക്ഷ്യം അയച്ചു തരുന്നുണ്ട്. വില കൊടുത്ത് നമ്മൾ പങ്കെടുക്കുമ്പോഴാണ് അത് നമുക്ക് അനുഗ്രഹവും വിടുതലുമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഒത്തിരി ആഗ്രഹത്തോടെ ഒത്തിരി തീഷ്ണതയോടെ പ്രാർത്ഥിച്ചൊരുങ്ങി ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ഈ ഡെലിവറൻസ് പ്രെയർ മീറ്റിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മൂന്ന് മണിക്ക് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഡെലിവറൻസ് പ്രെയർ ആരംഭിക്കുന്നതെങ്കിലും വളരെ മുമ്പ് തന്നെ, ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ ആളുകൾ ഈ ഗൂഗിൾ മീറ്റിലൂടെ നടക്കുന്ന ഈ ഡെലിവറൻസ് പ്രെയർ മീറ്റിംഗ് ലോഗിൻ ചെയ്യാറുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് നടന്ന ഈ ഞായറാഴ്ച നടന്ന ഓൺലൈൻ ഡെലിവറൻസ് പ്രെയർ മീറ്റിങ്ങിൽ ഉച്ചയ്ക്ക് ഒന്നേ അമ്പതായപ്പോൾ തന്നെ നൂറ് പേര് തികഞ്ഞിരുന്നു. അത് നൂറ് പേരാണ് പരമാവധി ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് മീറ്റിങ്ങിൽ ഒന്നേ അമ്പതായപ്പോൾ തന്നെ നൂറ് പേര് തികഞ്ഞിരുന്നു. അനേകം ആൾക്കാർ ജോയിൻ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് പിന്നെ സാധിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ സാധിക്കുന്ന അത്രയും നേരത്തെ പങ്കെടുക്കാൻ പരിശുദ്ധാത്മാ പ്രേരണ തരുന്നവർ സാധിക്കുന്ന നേരത്തെ അത്രയും നേരത്തെ ഈ പ്രെയർ മീറ്റിങ്ങിലേക്ക് ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് വഴി ക്ലിക്ക് ചെയ്ത് എൻ്റർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടൈറ്റിലും പോസ്റ്റ് ചെയ്യുന്നതാണ്. ആ ലിങ്ക് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെച്ചാൽ ഞായറാഴ്ച നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ മീറ്റിലേക്ക് എൻ്റർ ചെയ്ത് ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതാണ്. ഈ കാലഘട്ടത്തിന് ആവശ്യമായ അതിശക്തമായ വിടുതലും സൗഖ്യവും ഈ ഓൺലൈൻ ഡെലിവറൻസ് പ്രെയർ മീറ്റിങ്ങിലൂടെ ദിവ്യകാരുണ്യ ഈശോ വർഷിക്കുന്നുണ്ട്. അത് പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ വലിയൊരു അനുഭവം ആയിട്ട് മാറുന്നുണ്ട്. അനേകർ സാക്ഷ്യം അത് അതിനുള്ള ഉത്തരവാണ്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി തീഷ്ണതയോടെ വിശുദ്ധിയോടെ പ്രാർത്ഥിച്ചൊരുങ്ങി ആഗ്രഹത്തോടെ ദിവ്യകാരുണ്യ ഈശോയിൽ നിന്ന് വലിയ വിടുതലും വലിയ സൗഖ്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും ചേർന്ന് ഈ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥിച്ചൊരുങ്ങുക. ഗൂഗിൾ മീറ്റ് ലിങ്ക് നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. അങ്ങനെ ഞായറാഴ്ച ഇരുപത്തഞ്ചാം തീയതി പരമാവധി നേരത്തെ അതിലേക്ക് ലോഗിൻ ചെയ്ത് മീറ്റിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഒരേ മനസ്സോടെ ലക്ഷ്യത്തോടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഞായറാഴ്ച അസാധാരണമായ വിടുതലുകളും സൗഖ്യങ്ങളും പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ദിവ്യകാരുണ്യ ഈശോ നൽകും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം ഈ ഞായറാഴ്ച ഈ കൂട്ടായ്മയിൽ ഉണ്ടാവും. പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അസാധാരണമായ ദൈവസ്നേഹ അനുഭവങ്ങളും വിടുതലും സൗഖ്യാനുഭവങ്ങളും ഉണ്ടാവുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ഈ കൂട്ടായ്മയിലേക്ക് ഒരിക്കലൂടെ യേശു നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. യേശു നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയോടെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആവേ മരിയ.